പലചരക്കു കടയിൽ നിന്നുള്ള വരുമാനവുമായി ലോകം ചുറ്റുന്ന വീട്ടമ്മ. ഒരുപാട് പ്രതിസന്ധികളുടെയും പ്രതികൂലങ്ങളുടെയും തീച്ചൂളയിൽ ജീവിച്ചത് കൊണ്ടാകാം മോളി ജോയിക്ക് മഞ്ഞിനോട് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ താൻ സഞ്ചരിച്ച വഴികളിലെ റഷ്യയിലെ മഞ്ഞുവീഴ്ചയും സ്വിറ്റ്സർലൻഡിലെ മഞ്ഞുകട്ടകളും ഏറെ കൊതിയോടെയാണ് മോളി ഓർക്കുന്നത്. എറണാകുളം ചിത്രപ്പുഴ സ്വദേശി മോളി ജോയ് എന്ന 62-കാരി 12 വർഷം കൊണ്ട് സഞ്ചരിച്ചത് 16 രാജ്യങ്ങളിലൂടെയാണ്. പ്രാരാബ്ദവും പ്രതിസന്ധികളും പ്രായവും തങ്ങളുടെ സ്വപ്നങ്ങൾക്ക് തടസ്സമെന്ന് വിശ്വസിക്കുന്ന വീട്ടമ്മമാർക്ക് ഇവർ മാതൃകയാണ്. ഒരിക്കൽ പോലും അമ്മയുടെ സ്വപ്നങ്ങൾക്ക് തടസ്സമാകാത്ത മക്കൾ പുതിയ തലമുറയ്ക്കും മാതൃകയാക്കാം. കടയിലെ വരുമാനം മാത്രമാണ് മോളിയുടെ യാത്രയുടെ ഇന്ധനം. ചെറുപ്പം മുതലേ യാത്രയെ സ്നേഹിച്ചിരുന്ന മോളി ജീവിതം കെട്ടിപ്പടുക്കാനുള്ള തിരക്കിൽ അതെല്ലാം സ്വപ്ന ഭണ്ഡാരത്തിൽ ഒതുക്കി. പിന്നീട് ജീവിതം ജീവിതസഖിക്കും മക്കൾക്കും വേണ്ടിയായിരുന്നു. 2004-ൽ അപ്രതീക്ഷിതമായി ഭർത്താവിന്റെ വിയോഗം. വീടിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും സ്വന്തം ചുമലുകളിൽ താങ്ങേണ്ടി വന്നു. ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റു. 2012-ൽ ആദ്യം സ്വിറ്റ്സർലൻഡിലേക്ക് പറന്നു. തുടർന്ന് 2 വർഷത്തിലൊരിക്കൽ സ്വപ്നഭൂമികളിലൂടെയെല്ലാം സഞ്ചരിച്ചു. 51 വയസ്സ് തികയുമ്പോൾ വിദേശയാത്രകൾക്ക് തുടക്കം കുറിച്ച മോളിയുടെ 58-ാമത് ജന്മദിനം ലണ്ടനിലെ ഒരു ഹോട്ടലിലാണ് ആഘോഷിച്ചത്.